പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ ചോറ് രുചികരമായി കഴിക്കാം, അതിന് പറ്റിയ 3 വിഭവങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിലാദ്യത്തെ വിഭവം എന്ന് പറയുന്നത് മീനില്ലാത്ത മീൻകറിയാണ്. അതിനുവേണ്ടി ഞാൻ ഏത്തക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പം കടുകും ഉലുവയും പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. അത് വഴന്നു വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഒരു കൊടമ്പുളിയും ചേർത്ത് കൊടുത്ത് അത് തിളപ്പിച്ചെടുത്തു. തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് പച്ചക്കായ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുത്തു. അത് വെന്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊടുത്തത് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മൾ കറി വറ്റിച്ചെടുത്തു. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റായ മീനില്ലാത്ത മീൻ കറി റെഡിയായി. നമ്മുടെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത് പപ്പായ ചെറുപയർ തോരനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പപ്പായ അരിയാതെ തന്നെ എളുപ്പത്തിൽ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ചെറുപയർ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പപ്പായ ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പപ്പായ നമ്മൾ മിക്സിയിൽ 2-3 പ്രാവശ്യം അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കൊത്തി അരിഞ്ഞതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അരപ്പിന് വേണ്ടി നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് പപ്പായ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. അത് വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുത്ത് ആ പയറൊന്ന് മിക്സ് ആവാൻ വേണ്ടി ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ ചെറുപയർ പപ്പായ തോരനും റെഡിയായി. നമ്മുടെ മൂന്നാമത്തെ വിഭവം എന്ന് പറയുന്നത് ഇഞ്ചിത്തൈരാണ്. ഇഞ്ചിത്തൈര് എന്ന് പറഞ്ഞാൽ 101 കറികൾക്ക് സമമാണ് നമ്മുടെ ഇഞ്ചിത്തൈര്. ഇത് ചൂട് ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇഞ്ചിത്തൈര് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഞാൻ നല്ല തിരുമ്മി യോജിപ്പിച്ച് അവിടെ മാറ്റി വെച്ചു. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് തൈരും ചേർത്തൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായി ഇഞ്ചി തൈരും റെഡിയായി. ഇന്നത്തെ ഈ 3 വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഷോർട്സായിട്ട് വൈകുന്നേരം കാണാം.